ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാൻ ആ ഫയർഫോഴ്സുകാരെ ഒന്ന് പിടിച്ചിട്ടു.
രണ്ടാൺമക്കളുള്ള വീട്ടിലെ മൂന്നാമത്തെ മരുമോളായിട്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ പോകുന്നതിന് ശേഷം അത് 3 എന്നുള്ളത് 4 ആയിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന 8 മാസത്തിലൊക്കെ എന്നെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു
നമസ്കാരം, വണക്കം and welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ഇതിനകം ധാരാളം പേർക്ക് ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് അറിയാമായിരിക്കും. സാധാരണ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രവണതയാണ്, വിവാഹം കഴിഞ്ഞിട്ട് പല ആൺമക്കളും അമ്മയോട് കൂടുതൽ സ്നേഹം കാണിക്കുമ്പോഴേക്കും ആ വിവാഹബന്ധം തകരാനായിട്ട് അതൊരു കാരണമാകുന്നു. സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞതിനു ശേഷം ഭാര്യയ്ക്ക് യാതൊരു വിലയും കൊടുക്കാതിരിക്കുകയും അമ്മയെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും ധാരാളം ദാമ്പത്യ ബന്ധങ്ങൾ അവിടെ തകർന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഈ സംഭവം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, അടുത്തിടെ Rithuzunni ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന പോസ്റ്റിനെ സംബന്ധിച്ചിട്ടാണ്. ചിലർ പറയുന്ന ഋതു സണ്ണിയാണെന്നുള്ളത്, പക്ഷേ ZUNNI എന്ന ഒരു സ്പെല്ലിംഗ് ആണ് കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും ആകട്ടെ, ഋതു സുണ്ണി ആയാലും ഋതു സണ്ണി ആയാലും എന്തായാലും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന പോസ്റ്റ് കണ്ടതിന് ശേഷമാണ് അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിയത്.
വൈശാഖ്, പുള്ളി എല്ലാരും പെപ്പെ എന്നാണ് വിളിക്കുന്നത്. പുള്ളി ഒരു ബസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ടായപ്പോൾ മുതൽ ഞാൻ സിംഗിൾ പേരന്റ് ആണ്. എന്റെ മോന് 5 മാസം പ്രായമായപ്പോഴാണ് വൈശാഖിനെ ഞാൻ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ റിലേഷൻ അറിഞ്ഞപ്പോൾ വീട്ടുകാർക്കായിരുന്നില്ല പ്രശ്നം, കണ്ട നാട്ടുകാർക്കും കൂട്ടുകാർക്കും ആയിരുന്നു. ബസ് ഡ്രൈവർ ആലേ, എന്നാ പിന്നെ നിന്നെ കുഞ്ഞിനെ പറ്റിച്ചിട്ടൊക്കെ പോകും. ഓരോ സ്റ്റോപ്പിലും ഓരോ ലൈനായിരിക്കും. ഇവന്മാരൊക്കെ പെണ്ണ് പിടിക്കാനാണ് ബസ്സിൽ വരുന്നത്. ഇങ്ങനെ എന്തൊക്കെ കാര്യം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അറിയാമോ? അങ്ങനെ പറ്റിച്ചിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ബസ് ഡ്രൈവേഴ്സ് ആയിട്ടുള്ള ചേട്ടന്മാരുണ്ട്, ഭാര്യയും മക്കളുമായിട്ട് വർഷങ്ങളായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവര്.
അപ്പോൾ Rithuzunni എന്ന് പറയുന്നത് ഇവരുടെ ചാനലിലെ സ്ത്രീ കഥാപാത്രമാണ്. ഋതു വന്നിട്ട് ഇതിനു മുമ്പേ കല്യാണം കഴിഞ്ഞ് ഡിവേഴ്സ് ആയിട്ടുള്ള കുട്ടിയാണ്. പിന്നെ ആ ബന്ധത്തിൽ ഋതുവിനൊരു കുഞ്ഞുമുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് വേറെ ഒരു പുതിയ റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പോൾ ആ പുതിയ പുള്ളിക്കാരന്റെയും ഈ ഋതുവിന്റെയും രണ്ടുപേരുടെയും ചാനലാണ് ഈ പോക്കി കപ്പിൾ എന്ന് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അതിൽ ഈ പേര് നോക്കിയാൽ നിങ്ങൾക്കും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ഈ പുള്ളിക്കാരി ഋതു വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് വണ്ടിപ്പണിക്കാരെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയണേന്ന് എനിക്കറിയില്ല. ഇപ്പൊ തേക്കാനാണെങ്കിൽ കൂലിപ്പണി മുതൽ അങ്ങ് ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാർ വരെ തേച്ചിട്ട് പോകും. എനിക്കൊരു കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിയുടെ ഫസ്റ്റ് marriage ആയതുകൊണ്ടും ആ ഫ്രീ ആയിട്ടൊരു ട്രോഫി കിട്ടിയില്ലോടാ നിനക്ക് എന്ന് ഒരുപാട് പേര് സുഹൃത്തുക്കൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ പുള്ളിയുടെ യാത്രയിൽ എന്നെ എന്റെ കുഞ്ഞിനെ ഉൾപ്പെടുത്തി. ഞങ്ങൾ ഇടയ്ക്ക് കീരിയും പാമ്പും ആണെങ്കിലും ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ ദേ ഈ 2 വർഷമായപ്പോഴും വരെ ഒരു വിശ്വാസവും സ്നേഹവും ഉണ്ട് കേട്ടോ ഞങ്ങൾക്കിടയിൽ. പണ്ട് കളിയാക്കിയവരും പുജിച്ചവരും ഇപ്പൊ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. കുറെ പേരൊക്കെ ജോലി തിരഞ്ഞെടുത്തിട്ട് ആൾക്കാരുടെ അടുത്ത് പോകാറുണ്ട്. പക്ഷേ ശരിക്കും ജോലിയല്ല, അവിടെ നമ്മൾ ഓരോ വ്യക്തിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അവർക്ക് സ്നേഹിക്കാൻ
ഈ പോക്കി കപ്പിൾ ഇവർ രണ്ടുപേരും നടത്തുന്നത് ഏതാണ്ട് ഇവരുടെ റിലേഷൻഷിപ്പ് 2 വർഷങ്ങളായിട്ട് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെയാണ് ഇവരുടെ ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോസ് വന്നത്.
അല്ലെങ്കിൽ ഒരു സിംഗിൾ പേരന്റ് എന്നുള്ള രീതിക്കായിരിക്കും. അപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചേച്ചിയാണ് ഡിവോഴ്സ് കൊടുത്തത്, പിന്നെ പെപ്പേച്ചേട്ടനെ കണ്ടപ്പോൾ ഹസ്ബൻഡിനെ ഇട്ടിട്ട് പോകുന്നതാണോ? കട്ടപ്പന ചേറ്റുടി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിലേക്ക്, അച്ഛന്മാരും കന്യാസ്ത്രീമാരുള്ള കുടുംബത്തിലെ രണ്ട് ആൺമക്കളുള്ള ഇളയമാന്റെ ഭാര്യയായിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. രണ്ട് ആൺമക്കളുള്ള വീട്ടിലെ മൂന്നാമത്തെ മരുമോളായിട്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ പോകുന്നതിന് ശേഷം അത് 3 എന്നുള്ളത് 4 ആയിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന 8 മാസത്തിലൊക്കെ എന്നെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു പോകാതിരുന്നത് പോലും. ഒരുപാട് പേര് ചോദിച്ചു, നീ അവനെ ഒഴിവാക്കിയിട്ട് പെപ്പയുടെ കൂടെ പോയതല്ലേടി ഒരു ബസ്സുകാരനെ കണ്ടപ്പോ എന്നൊക്കെ ചോദിച്ചു. അവരോട് ഞാൻ പറയാണ്, ഡിവോഴ്സ് കൊടുത്തത് ഞാനല്ല, എന്റെ ഹസ്ബൻഡ് തന്നെയാണ്. എവിടെയും പറയാത്തൊരു കാര്യമാണ്, എന്റെ ഡിവോഴ്സിലെ ഫസ്റ്റ് റീസൺ ആയിട്ട് എന്റെ ഹസ്ബൻഡ് കൊടുത്തിരുന്നത് ആ കുഞ്ഞ്, അതായത് എന്റെ മോൻ, അത് അവന്റെ അല്ലെന്ന് പറഞ്ഞാണ്. അപ്പം ഈ സെക്കൻഡ് ഹാൻഡ് എടുത്ത് പൊക്കുന്നു, പ്രൊഡ്യൂസർ അല്ലെന്നൊക്കെ പറഞ്ഞ് പെപ്പെ കളിയാക്കുന്നവരോട് ഞാൻ പറയാണ്, എന്തുകൊണ്ടും ആ നാറിയൊക്കെ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് എന്റെ പെപ്പെ തന്നെയാണ്. സിനിമയിൽ പോലും ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് ആൺമക്കൾക്ക് വീതം 4 മരുമക്കള്. കൊള്ളാല്ലേ? എന്തെങ്കിലും ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ആ പരട്ട
പറയാതിരിക്കാൻ പുളിക്കും പറ്റില്ലല്ലോ. പിന്നെ ചേച്ചി
കണ്ടതാകട്ടെ 3 മില്യൺ പേരാണ്. അപ്പോൾ ഈ 3 മില്യൺ പേരൊക്കെ കാണുന്നതെന്ന് പറയുന്നത് അത്രയ്ക്ക് ചില്ലറ കാര്യമല്ല. ഈ പുള്ളിക്കാരൻ്റെ പേരാകട്ടെ വൈശാഖ്. പുള്ളിക്കാരൻ ഒരു ബസ് ഡ്രൈവറാണ്. എങ്കിലും ഇവരുടെ വിവാഹം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ വിശാഖ് എന്ന് പറയുന്ന ബസ് ഡ്രൈവർ കാണിച്ചത് എന്തായാലും വലിയൊരു മനസ്സ് തന്നെയാണ്. വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയുമായിട്ട്, അതായത് ഡിവോഴ്സ് പോലും നടന്നു, പിന്നെ ആ ബന്ധത്തിൽ ഋതുവിനൊരു കുഞ്ഞുമുണ്ട്. എന്നിട്ടും ഈ ഋതുവിനെ സ്വീകരിക്കുവാനായിട്ട് വിശാഖ് കാണിച്ച മനസ്സ് അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാനാ ഫയർഫോഴ്സുകാർ.
ഹസ്ബൻഡിന്റെ ഇപ്പോഴത്തെ വൈഫ്, ബട്ട് പുള്ളിക്കാരിയും അവന്റെ എക്സ് വൈഫ് ആകാൻ പോകുന്നു. ആകെ കൺഫ്യൂഷൻ ആയല്ലേ?
മാത്രവുമല്ല പുള്ളിക്കാരിയെ ഇയാൾ വളരെ നന്നായിട്ട് നോക്കുന്നുമുണ്ട് എന്നാണ് പുള്ളിക്കാരി തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഋതുവിൻ്റെ ആദ്യ ഭർത്താവിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ ഋതു സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴേക്ക് സമൂഹത്തിലും ഇങ്ങനെയും കുറേ മനുഷ്യരുണ്ടോ, അവരുടെ ആ ക്രൂരതയൊക്കെ കേൾക്കുമ്പോഴേക്കും ഒരു ഞെട്ടലാണ് മനസ്സിലുണ്ടാകുന്നത്.
ഞാനും എന്റെ ഹസ്ബൻഡും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. അതായത് ഈ അമ്മമാര് ആൺമക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോ അല്ലെങ്കിൽ വിടുമ്പോ അവർക്ക് ഒരു സ്വാതന്ത്ര്യം വേണം. അതായത് ഒരാള് കല്യാണം കഴിക്കുമ്പോ, ചേട്ടൻ കല്യാണം കഴിച്ചു, ചേട്ടൻ മെയിൻ ആയിട്ട് ഒരു ലൈഫിലേക്ക് വേണ്ട കാര്യം എന്താ? ഒരു വൈഫ് എന്നൊരാൾ വരുമ്പോ ചേട്ടൻ മെയിൻ ആയിട്ട് നോക്കുന്ന കാര്യം എന്തായിരിക്കും?
സീരിയസ് ആയിട്ടുള്ള ഉത്തരമാണോ തമാശ?
സീരിയസ് ആയിട്ടുള്ള ഉത്തരം പറ, തമാശിച്ച കുഴപ്പമില്ല. അല്ല, നിങ്ങളെ ചോദിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിച്ചതാണ്.
അങ്ങനെ ചോദിക്കാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞൂടാ. അതായത് നമുക്കൊരു നിലപാട് വേണം, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം വേണം. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നതാണ്, ചേട്ടൻ കല്യാണം കഴിച്ചു, വൈഫ് വന്നു, എല്ലാ കാര്യത്തിനും ചേട്ടൻ ചേട്ടന്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് അഭിപ്രായം ചോദിക്കോ? വൈഫിന്റെ ഒരു ദോശ മേടിക്കണമെങ്കിൽ അമ്മ ഞാൻ പോയി ദോശ മേടിച്ചു കൊടുത്തോട്ടെ എന്ന് ചേട്ടൻ ചോദിക്കോ?
ഇല്ല.
രണ്ടാമത്തെ കേസ്, സ്വന്തമായിട്ടൊരു നിലപാട് വേണം, അതിൽ ഉറച്ചു നിൽക്കണം. അതാണ് ഒരാൾക്ക് വേണ്ടത് മെയിനായിട്ട്. ഒരു ഫാമിലിയൊക്കെ ആവുമ്പം എപ്പോഴും നമുക്ക് അച്ഛൻ വേണം, അമ്മ വേണം, എല്ലാരും വേണം, സ്നേഹം വേണം. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. വൈഫിനെ അവിടെ കൺസിഡർ ചെയ്യണം. അതായത് എല്ലാ പ്രയോറിറ്റി അമ്മയ്ക്ക് കൊടുത്തുകൂടാ. അത് മെയിനായിട്ട് മദർ ലോ ഉണ്ടായ ഒരു പ്രശ്നമാണ്. ആണുങ്ങളെ വീട്ടിൽ ചോദിക്കുക എന്തുകൊണ്ടാ അത് ആ പെണ്ണിന് അവിഹിതം ഉണ്ടായിരുന്നു, ആ പെണ്ണ് ഒളിച്ചോടി.
അപ്പോൾ ഋതുവിൻ്റെ ഭർത്താവിൻ്റെ സൈഡിൽ നിന്ന് ഇതുവരേക്കും ഇതിനുള്ളൊരു റെസ്പോൺസോ അതിനുള്ളൊരു മറുപടി വീഡിയോയോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ പുള്ളിക്കാരിയും പറയുന്നത് എന്തായാലും ആദ്യ ഭർത്താവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ഇയാൾക്ക് എങ്ങനെ പെരുമാറാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് അത് ആർക്കായാലും മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് ഇയാൾക്ക് സ്വന്തം ഭാര്യയോട് ഋതുവിനോട്.
എന്നെ പറ്റിയിട്ട് എന്റെ ഹസ്ബൻഡ് നാട്ടിൽ എന്റെ മദറിലോ പറഞ്ഞ് പരത്തേക്കുന്നത് ഞാൻ ഒളിച്ചോടി, എവിടെയാ ഒളിച്ചോടി, ദൈവമേ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുത്തേക്കുന്നത്. ഇവരെ ഫാമിലിയിലെ ആൾക്കാർ എന്നോട് കോൺടാക്ട് ഉണ്ട് ഇപ്പോഴും, ഇവരെ ഫ്രണ്ട്സ്, ഇവരെ നെയ്ബേഴ്സ് ഒക്കെ. ഞാൻ ഇപ്പോഴും സ്റ്റില്ല് അതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ് ആയത്. അതായത് എനിക്ക് അറിയിക്കണം, ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിൽ സേഫ് ആയിട്ട് ഇരിപ്പുണ്ട്. അതായത് ഡിവോഴ്സ് ആകുമ്പോൾ ആണുങ്ങൾ വീട്ടുകാർ പറയുന്ന പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്, അവിഹിതം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് സ്ത്രീധനം തരാത്തോണ്ടാണ്, അല്ലെങ്കിൽ സ്വർണം കുറഞ്ഞു പോയി അതുകൊണ്ടാണ് അവൾ ഒഴിവാക്കിയെന്ന് ആരെങ്കിലും ഇതുവരെ പറഞ്ഞ ചേട്ടൻ കേട്ടിട്ടുണ്ടോ? മെയിൻ റീസൺ അതായിരുന്നു. എന്റെ അടുത്ത് ചോദിച്ചു, എന്നെ എന്റെ ഫാമിലി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എന്റെ വീട്ടിൽ വന്നു, എന്നെ ഒരു 9 മാസം.
ഈ സ്ത്രീധന ഒരു കേസ് ഇഷ്യൂ ആയിരുന്നോ?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയായിരുന്നു. ഞങ്ങളൊരു മിഡിൽ ഫാമിലിയാണ്. ഇവർ തുടക്കം വന്ന് പറയുമ്പോൾ ഞാൻ ആ ഫാമിലിനെ എടുത്തിടുന്നില്ല, പൊതുവായിട്ട് ഞാൻ പറയാ. ഇപ്പൊ ഒരു പെണ്ണ് ആലോചിച്ച് വരുമ്പോൾ, ഒരു സാധാരണ ഫാമിലിയിലേക്ക് വരുമ്പോൾ ആദ്യം പറയും സ്ത്രീ നമുക്ക് ചോദിക്കാൻ ഡയറക്റ്റ് പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, ഇതാണ് പൊതുവായിട്ട് നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, കല്യാണ ചെലവിന് വേണ്ടിയിട്ട് ഇത്ര രൂപ വന്നേക്ക്, അതെന്താ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഇവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്, ഇതൊക്കെ പറയും.
അതെ.
ഇതൊക്കെ പറഞ്ഞ് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളോ, അമ്മ വിളിക്കാറില്ലേ, അമ്മ ടേബിൾ കൊണ്ടുവന്നില്ല, അമ്മ ഫ്രിഡ്ജ് കൊണ്ടുവന്നില്ല, അമ്മ ഒന്ന് മേടിച്ചു തന്നില്ലേ, നമ്മളാണ്, നമ്മുടെ ഫാമിലി അല്ല, പിന്നെ ഞാനാണ് അവിടെ അനുഭവിക്കേണ്ടത്.
അതും ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പീഡനങ്ങളൊക്കെ ഋതു സഹിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഋതുവിൻ്റെ ആദ്യ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ഋതുവിൻ്റെ മുൻ ഭർത്താവ് ഉൾപ്പെടെ 2 ആൺമക്കളാണ്. ആ 2 ആൺമക്കളും വിവാഹം കഴിച്ചു. പിന്നെ ആ രണ്ട് ആൺമക്കൾക്കും ഡിവോഴ്സുമായി. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും വീണ്ടും വിവാഹം കഴിക്കുകയും അങ്ങനെ ആ ഒരു കുടുംബത്തിൽ 4 മരുമക്കളാണ് ആകെ മൊത്തം. ധാരാളം പീഡനമൊക്കെ സഹിക്കേണ്ടി വന്ന ഋതു തീരെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നു. അപ്പോൾ ആദ്യ ഭർത്താവ് തന്നെയാണ് ഡിവോഴ്സുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് മുൻകൈ എടുത്തത് എന്നാണ് ഋതു പറയുന്നത്. അതിനുശേഷം അയാൾ വേറെയും വിവാഹം കഴിക്കുകയും അതുപോലെ തന്നെ ഋതുവിൻ്റെ വീഡിയോയുടെ താഴെ ഇയാൾ രണ്ടാമത് വിവാഹം കഴിച്ച പെൺകുട്ടി ഒരു കമൻ്റ് ഇട്ടിരുന്നു, അതിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ഋതുവും വേറെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ പെൺകുട്ടിയുടെ കാര്യവും കഷ്ടം തന്നെയാണ്. പിന്നെ ഈ ചെറുപ്പക്കാരൻ, വിശാഖ് എന്ന ചെറുപ്പക്കാരൻ ഒരു നല്ല മനസ്സ് കാണിച്ചത് കൊണ്ട് മാത്രം ഈ പുള്ളിക്കാരിക്ക് വേറെ ഒരു ജീവിതം കിട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ അങ്ങനെ കുറെ വന്നപ്പം എനിക്ക് മമ്മി മാത്രമേ ഉള്ളൂ. ഞാൻ മമ്മിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു, മമ്മി ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് പ്രഗ്നന്റ് ആയതുകൊണ്ട് മമ്മി പറഞ്ഞു 7-ാം മാസത്തെ കൂട്ടാൻ വരും.
ഉം.
അപ്പൊ പിന്നെ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, 7 മാസം വരെ ഉള്ളല്ലോ എന്ന്.
ഉം.
അപ്പൊ പുള്ളിക്കാർ പറഞ്ഞു സ്നേഹമൊക്കെ കാണിച്ചിട്ട് ഒരു 9 മാസം വരെ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു.
ഉണ്ട്. ഉം.
അപ്പൊ നമുക്ക് ആ ഹസ്ബൻഡ് ഉണ്ടല്ലോ, നമുക്ക് ആ ടൈമിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം എന്താ?
അതെ അതെ, ഹസ്ബൻഡിന്റെ കെയറും.
ഹസ്ബൻഡിന്റെ ആ ഒരു പ്രസൻസ് ആണ് വേണ്ടത്.
അതെ അതെ.
അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്ന് ഞാൻ തലക്കൂടെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട്, അതായത് ഞാനും ഹസ്ബൻഡും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പുള്ളിക്കാരി ഇടപെടാൻ വരും.
ഉം. ഉം.
Main case.
അതുപോലെ തന്നെ ഋതുവിൻ്റെ ആദ്യ ഭർത്താവ് ഗർഭിണിയായിട്ടുള്ള ആയിരുന്ന കാലത്ത് ഋതുവിനോടും പിന്നെ ഇപ്പോഴത്തെ ആ പെൺകുട്ടിയോടും കാണിക്കുന്ന ക്രൂരത, അത് മനുഷ്യ മനസാക്ഷി മരവിപ്പിക്കുന്ന രീതിയിലുള്ള പീഡനമൊക്കെയാണ് ഇവരൊക്കെ അനുഭവിക്കുന്നത്. എന്തായാലും ഋതു ഇതിനൊന്നും നിന്നു കൊടുക്കാതെ ആ ബന്ധത്തിൽ നിന്നും പുറത്തു വന്നു, വേറെയൊരു നല്ല ആളിനെ കിട്ടുകയും പിന്നെ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് മുമ്പ് പറഞ്ഞതുപോലെ അങ്ങനെയാണ് അറിയാനായിട്ട് കഴിയുന്നത്. പക്ഷെ എന്തായാലും നല്ലൊരു മനുഷ്യനെ കണ്ടെത്തി ജീവിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പം അയാളുടെ മുമ്പിൽ ഋതു അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കുകയാണ് ഒരർത്ഥത്തിൽ. പിന്നെ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതുപോലെ ധാരാളം വിവാഹ ബന്ധങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും തകരുന്നത് ഇടയ്ക്കിടെ ഇതൊരു വാർത്തയെ അല്ലാതായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം അതിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള ആ ഒരു ട്രോമയും, അതാണ് ആ കുഞ്ഞുങ്ങളാണ് ഇതിൽ ഏറ്റവും ഇങ്ങനത്തെ ഒരു ബന്ധത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി നോക്കാതെ ഈ മാതാപിതാക്കൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുമ്പോഴേക്കും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ വിവരങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞു കാണും. സമൂഹത്തിൽ ഇതുപോലെയൊക്കെ ചുറ്റിലും നടക്കുന്നത് ഇതിനൊരു മാറ്റം വരേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എന്തായാലും ഇങ്ങനത്തെ പ്രശ്നമുള്ളവരൊക്കെ ഒരു വിദഗ്ധമായിട്ടുള്ളൊരു മനഃശാസ്ത്രജ്ഞൻ്റെ സഹായം തേടുകയോ, പക്ഷേ അതിനൊന്നും ഇക്കാലത്ത് ആരും ഭൂരിപക്ഷം പേരും തയ്യാറാവില്ല. ഒരിക്കലും ഋതുവിൻ്റെ ഭർത്താവ്, മുൻ ഭർത്താവ് അയാളുടെ പേരിൽ തെറ്റുണ്ടെന്നുള്ളത് ഒരിക്കലും സമ്മതിക്കാനും സാധ്യതയില്ല. അപ്പോൾ ഋതു ചെയ്തതുപോലെയുള്ളൊരു നടപടി ചെയ്യുന്ന, പക്ഷെ അത് എല്ലാ പെൺകുട്ടികൾക്കും അതിന് പറ്റിയെന്ന് വരില്ല. പലരും ആ ബന്ധത്തിൽ ഇങ്ങനെ ഒരു ബന്ധം തകരുമ്പോഴേക്കും കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്വന്തമായിട്ടൊരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. അത് മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയാലും നിങ്ങളിൽ പലരും ഈ സംഭവം അറിഞ്ഞു കാണും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് എന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള വേറൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. വീഡിയോ കണ്ടിട്ട് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.